Real ഇന്ത്യയിലേക്ക് സ്വാഗതം. വോട്ട് ചോരി, ആറ്റം ബോംബ് എന്ന് പല ബോംബുകൾ പൊട്ടിച്ചുകൊണ്ട് RahulGandhi നരേന്ദ്രമോദി സർക്കാരിനെ വളയാൻ തീരുമാനിച്ചു. പക്ഷേ ഭാരതത്തിൽ ഇലക്ഷൻ്റെ ഒരു പ്രോസസ്സ് എന്ന് വെച്ചാൽ ഒരു വാടക ചീട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് വോട്ടിംഗ് ലിസ്റ്റിൽ പേര് ചേർക്കാം. പക്ഷേ തുടർന്നുള്ള പ്രോസസ്സിങ്ങിൽ ആ വോട്ട് ലിസ്റ്റ് വോട്ടേഴ്സ് ലിസ്റ്റ് എല്ലാം തന്നെ ആ, എല്ലാ പാർട്ടിക്കാർക്ക് കൊടുക്കുകയും അവരത് ചെക്ക് ചെയ്ത് ആ, വി- ആ, യഥാർത്ഥ യഥാർത്ഥ ആൾക്കാരുടെ വോട്ടിംഗ് കണ്ടുപിടിക്കുകയും കള്ള വോട്ടുകൾ മാറ്റുകയും ചെയ്യും. എന്തായാലും എല്ലാ ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് കിട്ടുമ്പോൾ അതിനകത്ത് പല കള്ള വോട്ടുകൾ കണ്ടെന്ന് വരാം. അത് മാറ്റുക എന്നുള്ളത് ഓരോ പാർട്ടിയുടെയും ചുമതലയാണ്, ഓരോ ഓരോ പോളിംഗ് ഓഫീസറുടെയും ചുമതലയാണ്. അത് അങ്ങനെ നടക്കുകയും ചെയ്യും. പക്ഷേ ഇന്ന് RahulGandhi ഇറക്കിയിരിക്കുന്ന ആ, ഈ വിഷയം ആ, എത്രമാത്രം സത്യമുള്ളതാണെന്ന് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം തിരഞ്ഞെടുത്ത ആ, സംസ്ഥാനമോ തിരഞ്ഞെടുത്ത മണ്ഡലമോ അദ്ദേഹത്തിന് പറ്റിയതായിരുന്നില്ല. അദ്ദേഹത്തെ ആക്ച്വലി Congress ഉള്ളിൽ തന്നെ ചില ഉപദേശകർ കളിപ്പിക്കുകയാണെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇന്ന് ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രശ്നം ചൈനയോ പാകിസ്ഥാനോ അല്ല. ഇന്ന് ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ആണ് ഇങ്ങനെയുള്ള ആ, രാജ്യത്തിനകത്തുള്ള ചില പുഴുക്കുത്തുകളെയാണ്. അവരെ നമുക്ക് തീർച്ചയായിട്ടും ആ, പുറത്തു നിർത്തേണ്ടതുണ്ട്. എന്തായാലും കൊള്ളാം, RahulGandhi യുടെ ആറ്റം ബോംബ് വെറും ഒരു ആ, കടലാസ് ബോംബായിട്ട് മാറി എന്നുള്ളതാണ് ഈ റിയൽ ഇന്ത്യ മനസ്സിലാക്കുന്നത്. നന്ദി, നമസ്കാരം.